Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് സീമ ജി നായർ. നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം ഓൺ സ്ക്രീനിനേക്കാൾ സീമ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത് ഓഫ് സ്ക്രീനിലെ ജീവിതത്തിലൂടെയാണ്. സിനിമാ സീരിയൽ രംഗത്തെ ഒരുപാട് പേർക്ക് കൈത്താങ്ങായി മാറിയിട്ടുണ്ട് സീമ ജി നായർ. രോഗികൾക്കും അനാഥരാക്കപ്പെട്ടവർക്കുമെല്ലാം സഹായവുമായി എത്താറുണ്ട് സീമ ജി നായർ. ഇപ്പോഴിതാ തന്റെ ജീവിതകഥ പങ്കുവയ്ക്കുകയാണ് സീമ. ഈ അടുത്ത് നൽകിയൊരു അഭിമുഖത്തിൽ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചുമെല്ലാം സീമ മനസ്സു തുറക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് താൻ മുൻ ഭർത്താവുമായി പിരിഞ്ഞതെന്നാണ് സീമ അഭിമുഖത്തിൽ സംസാരിക്കുന്നത്. രണ്ടുപേർക്ക് ഒത്തുപോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അറേഞ്ച്ഡ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ലവ് മാരേജുമല്ല. ഇത് രണ്ടിന്റെയും ഇടയിലുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ ഞാൻ അതേക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും. അത് വീണ്ടും വിവാദങ്ങളിലേക്ക് പോകുമെന്നാണ് സീമ പറയുന്നത്. സിനിമയുമായി ബന്ധമുള്ള ആളല്ല, പക്ഷെ സിനിമാക്കാരൊക്കെയായി അടുത്ത ബന്ധമുണ്ട്. ആർട്ടിസ്റ്റുകളെ പരിപാടികൾക്കായി ദുബായിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഇന്ന് മലയാളത്തിലെ നമ്പർ 1 ആളുകളുടെയൊക്കെ സുഹൃത്താണ് പുള്ളി. അദ്ദേഹം വേറെ കല്യാണം കഴിക്കുകയും സുഖമായി ജീവിക്കുകയും ചെയ്യുന്നുവെന്നാണ് സീമ പറയുന്നത്. ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റിയിരുന്നില്ല. ആ ജീവിതത്തിൽ നിന്നും ഒട്ടും സന്തോഷം അനുഭവിച്ചിട്ടില്ല. മരിക്കുമ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ എന്നെ പിടിച്ചേൽപ്പിക്കണമെന്നതായിരുന്നു എന്റെ അമ്മയുടെ ആഗ്രഹം. എന്റെ സഹോദരനും സഹോദരിക്കും ഈ വിവാഹത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ കല്യാണം വരെ എത്തിയ സ്ഥിതിക്ക് ഇനി നടത്താതിരിക്കാൻ പറ്റില്ല എന്നായിരുന്നുവെന്നും സീമ ഓർക്കുന്നു. മറ്റൊരാളാൽ ചതിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ആ മനുഷ്യൻ. ആ കഥ എനിക്കറിയാമായിരുന്നു. അവരൊരു നടിയായിരുന്നു. ആ കഥകൾ അറിഞ്ഞതിനാൽ ഞാൻ പുള്ളിയോടെന്തിനാണ് വിഷമിക്കുന്നത്, ഞാനില്ലേ എന്ന് ചോദിച്ചു. ആ ചോദ്യമാണ് ഞങ്ങളുടെ ജീവിതത്തിലൊരു വഴിത്തിരിവായത്. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നതെന്നും താരം പറയുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായത് ഒരു കാര്യത്തിലും എടുത്തുചാടി തീരുമാനമെടുക്കരുതെന്നാണ്, പ്രത്യേകിച്ചും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ. അങ്ങനെ തീരുമാനമെടുത്തവരുടെയൊക്കെ ജീവിതം തകർന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. രണ്ടുപേരും രണ്ടു തരം വ്യക്തികളായിരുന്നു. അങ്ങനെ അകന്നുവെന്നാണ് സീമ പറയുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹമാണല്ലോ. എനിക്ക് അച്ഛനുമില്ല, അമ്മയുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ വീട്ടുകാർ എന്നെ ഭയങ്കരമായി സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും സഹോദരിമാർക്കും എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. ആ വിവാഹത്തിലാണ് മകൻ ആരോമലുണ്ടാകുന്നത്. അവന് എന്നെ ഭയങ്കര ജീവനാണ്. എവിടെയെങ്കിലും പോയാൽ ലൊക്കേഷൻ ഇട്ട് തരും, ഫോട്ടോസൊക്കെ അയച്ചു തരും. അവനിപ്പോൾ പഠിക്കുകയാണ്. നേരത്തെ ബാംഗ്ലൂർ ആയിരുന്നു പഠിച്ചിരുന്നത്. ഇപ്പോൾ പാരീസിലാണ് പഠിക്കുന്നതെന്നും താരം പറയുന്നു.